എൻ്റെ അച്ഛൻ്റെ വീട്ടിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കപ്പപ്പുഴുക്കാണ് കേട്ടോ ഇത്. ഇത് ഫേമസ് എന്ന് പറയാൻ കാരണം ഇതിനകത്ത് നമ്മൾ സാധാരണ ഒരു കപ്പ പുഴുങ്ങുന്ന പോലല്ല പുഴുങ്ങിക്കുന്നത്, പച്ചമീൻ ഇട്ടിട്ടുള്ള കപ്പപ്പുഴുക്കാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഓർത്തു ഈ മീനും കപ്പയുടെ എന്തിനാ ഇങ്ങനെ ഒരുമിച്ചിട്ട് പുഴുങ്ങുന്നേ, നമുക്ക് കറിങ്ങടെ വെക്കുവാണെങ്കിൽ രണ്ടും രണ്ടായിട്ട് നല്ല പിന്നെയാണല്ലോ ഉപയോഗിക്കാമല്ലോ എന്ന്. പക്ഷേ ഇങ്ങനെ പുഴുങ്ങി നമ്മൾ തിന്നുന്നതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം. അതുപോലെ ഇപ്പം ഞാനിവിടെ ട്രൈ ചെയ്തിരിക്കുന്നത് കിളിമീൻ വെച്ചിട്ടാണ്. അപ്പോൾ കിളിമീൻ വെച്ചിട്ടും ട്രൈ ചെയ്യാം. അതിലും ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളത് മത്തി വെച്ചിട്ടാണ് കേട്ടോ. പക്ഷേ കിളിമീൻ വെച്ചിട്ട് ഇപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു 3 കിളിമീനാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതേപോലെ ഇതാ ഒരു 3/4 കിലോ കപ്പയോളം ഉണ്ട്. 1 കിലോ ഇല്ല കേട്ടോ, ഒരു 3/4 കിലോ അര കിലോ മിച്ചം കപ്പയേ കാണുള്ളൂ. ഇത് ഞാൻ ഒന്ന് പുഴുങ്ങിയതിൻ്റെ ബാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് വൃത്തിയാക്കി നമുക്ക് നല്ല പോലെ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കൊത്തി ഞുറുക്കി പുഴുങ്ങില്ലേ, അതുപോലെ പുഴുക്കിന് വെക്കുന്ന പോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇത് നല്ല വണ്ണം തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് ഉപ്പിട്ട്, ഞാനിപ്പം തന്നെ ഉപ്പിടുവാണ്, നിങ്ങൾ എങ്ങനെ ചെയ്യുക വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ കിളിമീനും ഞാനിവിടെ റെഡിയാക്കി വെട്ടി തേച്ച് കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അതിന് ഒരു തട്ട്, അപ്പച്ചപ്പിൻ്റെ തട്ടോ അല്ലെങ്കിൽ ആവി കയറ്റാൻ പറ്റിയ ഏതെങ്കിലും പാത്രത്തിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒരു ഇല വെച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മൂടി വെച്ച് ആവി കയറ്റി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആവി കയറ്റി എടുക്കുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് വേറെ കുറച്ച് പണിയുടെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാം കേട്ടോ. ഇത് ആവി കയറട്ടെ. ദാ ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് അരപ്പുണ്ടാക്കണം, പുഴുക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനിതാ കുറച്ച് ഒരു 2 മുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ ചുവന്നുള്ളിയുണ്ട്, ജീരകമുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ പാകത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കപ്പയൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ മീനും നല്ലപോലെ തന്നെ പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കപ്പയുണ്ടല്ലോ, ഈ കപ്പയിലേക്ക് നമ്മുടെ ഈ മീൻ ആ തൊലി, ആ ദശയുണ്ടല്ലോ, ദശ അങ്ങോട്ട് അടർത്തിയിടുകയാണ്. മുള്ളൊക്കെ കളഞ്ഞ് നല്ലപോലെ തന്നെ ശ്രദ്ധിച്ച് ഒട്ടും മുള്ളൊന്നും ഇല്ലാതെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണെങ്കിൽ ഒട്ടും മുള്ളൊന്നും ഇല്ലാതെ തന്നെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. വൃത്തിയാക്കി ഇങ്ങനെ ഇതുപോലെ അടർത്തിയെടുക്കുക. സാധാരണ മറ്റേ മത്തിമീനൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ അതിൻ്റെ വാലിൽ പിടിച്ചിട്ടിങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങ് പോന്നോളൂ, അതിൻ്റെ മുള്ള് ഇല്ലാതെ കൊണ്ട് പതുക്കെ ദശ ഇങ്ങ് പോന്നോളും. ഇത് കിളിമീനാകുമ്പോൾ ഇച്ചിരി വലിയ മുള്ളൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല സൂക്ഷിച്ച് വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഇനി ആ കൂട്ടത്തിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് അതുപോലെ നമ്മൾ അരച്ചെടുത്ത് വെച്ചിരുന്ന അരപ്പ് ഇട്ടിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടുപ്പിലേക്ക് വെക്കുക. അപ്പം നമ്മുടെ മീനും വെന്തതാണ്, കപ്പയും വെന്തതാണ്. അതുകൊണ്ടാണ് ഒരുപാട് വെള്ളം വേണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇനി ഞാൻ ഉപ്പ് ഇടുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ആവശ്യത്തിന് പാകത്തിന് ഉപ്പ് ആദ്യമേ തന്നെ ഇട്ടിരുന്നു കപ്പയ്ക്ക്, അതുകൊണ്ട് ഉപ്പ് ഇടുന്നില്ല. ഇനി പോരാ എങ്കിൽ മാത്രം ജസ്റ്റ് അവസാനം ഒന്ന് തൂവി കൊടുത്താൽ മതി. ഇപ്പം എനിക്കിപ്പോൾ ഇവിടെ ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ.
ഇനി ഇതിൽ അടിയിലെ വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ നമുക്ക് വാങ്ങാം. ഇപ്പോൾ നല്ലപോലെ തന്നെ വെള്ളമൊക്കെ പറ്റി നല്ല ഒരു പാകത്തിനായി വന്നിട്ടുണ്ട്. ഞാൻ വാങ്ങുകയാണ്. ഇതാ നമ്മുടെ കപ്പപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, മീൻ കപ്പപ്പുഴുക്ക്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ കാലത്തുള്ള പണ്ടുള്ളവരൊക്കെ ചെയ്ത് പോന്നിരുന്ന ഒരു കഴിച്ചു പോന്നിരുന്ന അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി കഴിച്ചു പോന്നിരുന്ന ഒരു പ്രഭാത ഭക്ഷണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലൊക്കെ കാപ്പിയുടെ കൂടെ കഴിച്ചിരുന്ന ഒരു ഭക്ഷണമാണ്. അത്രയ്ക്ക് Tasty ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.